ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനിതാ ഒരു മഞ്ഞളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞളുടെ വീഡിയോ ഞാൻ അവിടെ പറിക്കുന്ന സ്ഥലമൊക്കെ കാണിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ബാക്കിയുള്ള സ്ഥലമൊക്കെ നമുക്ക് ചേന നടാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേന ഞാൻ വിത്തിനുള്ള ചേന മാറ്റി വെച്ചിട്ട് ബാക്കി ചേന കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിത്തിനുള്ള ചേന മാറ്റി വെച്ചതാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. കണ്ടതൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ, മുള വന്നിരിക്കണ. ഇനി ഇതിനെ നാലാക്കി ഇങ്ങനെ ആ മുള നടുക്കിൽ വരുന്ന രീതിയൊക്കെ ആ നാല് കഷ്ണത്തിന് മുള പകുതി പകുതി വരുന്ന രീതിയിൽ അങ്ങനെ മുറിച്ചെടുക്കട്ടോ ചെയ്യുക. അച്ഛൻ മുറിച്ചെടുക്കണ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ മുറിച്ചെടുത്തിട്ട് ഈ ചെറിയ ചേനയൊക്കെ ഇതുണ്ടോ, ചെറുതൊക്കെ അങ്ങനെ വെക്കുക ചെയ്യുക കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ നാല് കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ നാലെണ്ണം ഓരോ ഇതായിട്ട് വെക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെയാണ് ചേന വെക്കാറുള്ളത്. അപ്പോൾ ഇത് കുംഭമാസം, അതായത് മാർച്ച് ഏപ്രിൽ ആ സമയത്ത് തോന്നുന്നുണ്ട് കേട്ടോ ചേന നടുന്നത്, ആ സമയത്താണ്. പിന്നെ ഇതാ ഇത് ചേനയുടെ വിത്താട്ടോ. ചേന പറിക്കുമ്പോൾ കിട്ടുന്ന വിത്താണേ. ഇത് നമുക്ക് നന്നാക്കിയിട്ട് ഉപ്പേരി അതുപോലെ തന്നെ കറിയൊക്കെ വെക്കുമ്പോൾ എടുക്കാം കേട്ടോ. പിന്നെ ഇത് കിഴങ്ങാണ് കേട്ടോ. ഇത് കിഴങ്ങ് അതുപോലെ തന്നെ വിത്തിനെടുത്ത് വെച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കിഴങ്ങും അതുപോലെ ചേന, കൂവ അതൊക്കെ നമ്മൾ വിറ്റിരുന്നു കേട്ടോ. അങ്ങനെയുണ്ട് ചേന നമ്മൾ വിത്തിന് മുറിച്ചെടുക്കുക. അപ്പം ഈ മുറിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ കിട്ടിച്ചെടുക്കുക ഇടാം കേട്ടോ. അല്ലേ, ഇനി മുള നല്ല ഉയരത്തിൽ വരും കേട്ടോ. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് മുള വന്നിട്ടുള്ളൂ, കുറച്ചും കൂടി ഉയരത്തിൽ വന്നാലാണ് അത് മുറിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.